ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂര ബിഗ് ബോസ് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറൊന്നുമല്ല, ഞാനെടുത്ത പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പം നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് പോകാം. വേറൊന്നുമല്ല, ഇന്നലെ ജയിലിലായിരുന്ന സമയത്ത് അനുമോള് ജയിലിലായിരുന്ന സമയത്ത് അനുമോളെ അനീഷ് പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. നിലപാടില്ലാത്ത സ്ത്രീയാണെന്നും വീടിൻ്റെ പരിസരത്തോ വീട്ടുമുറ്റത്തോ ഒരുപാട് ദൂരം മാറി നിന്ന് നിൽക്കാനേ പറ്റുള്ളൂ എന്നും പറയുന്നുണ്ട്. അനുമോൾക്ക് നിലപാടില്ല എന്നും പറയുന്നുണ്ട്. അത് അനുമോൾക്ക് നന്നായിട്ട് പ്രൊവോക്കായി. എന്ന് പറഞ്ഞാൽ അത് അനുമോൾക്ക് നല്ലപോലെ ദേഷ്യവും സങ്കടവും എല്ലാം വന്നിട്ടുണ്ട്. പക്ഷേ ഈ അനീഷിൻ്റെ ഒരു രീതി എന്താണെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഏതോ ഒരു സമയത്ത് അനുമോൾ ആ ബാത്റൂമിൽ എന്തോ മറ്റേ ഷഡ്ഡിയുടെ ഇഷ്യൂ അതിപ്പോഴും പുള്ളി തലയ്ക്കകത്ത് കയറ്റി വെച്ചിരിക്കുകയാണ്. ആ ഒരു രീതി തന്നെ പുള്ളി ആ കുട്ടീനെ കാണുകയാണ്. അതൊരു മോശമായ കാര്യമാണ്. വേറൊന്നുമല്ല, ഈ ഒരു പെൺകുട്ടി എനിക്ക് നിലപാടില്ല എന്ന് പറയാൻ ഒരാഴ്ച കൊണ്ട് ഒരാളെ നിലപാടില്ലെന്ന് പറയാൻ പറ്റത്തില്ല. അത് തന്നെയല്ല, വീടിൻ്റെ പരിസരത്തോ ഒന്നും അടുപ്പിക്കാൻ കൊള്ളത്തില്ലെന്നും ഒരു മാറി നിൽക്കാനേ, ഒരു 2 കിലോമീറ്റർ മാറി നിൽക്കാനേ പറ്റുള്ളൂ എന്നും പറയുന്നുണ്ട്. നമുക്ക് തന്നെ അറിയാലോ, ഈ അനീഷിന് ഇതിൻ്റെ രീതി കുറച്ച് ഓവറാണ്, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇങ്ങേർക്ക് എന്തെങ്കിലും ഒന്ന് തലയ്ക്കകത്ത് കയറിയ റോബോട്ടിൻ്റെ പോലെ ഇങ്ങനെ നടക്കും. എന്നിട്ട് ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഒരു വിഷയം ഉണ്ടായി അത് പറഞ്ഞ് അത് കഴിഞ്ഞാൽ അങ്ങ് വിടുകയാണ്. ഇതല്ല, ഇത് അതിൽ തന്നെ മനസ്സിൽ വെച്ചുകൊണ്ട് പുള്ളി പറയുന്ന എന്തോ എല്ലാം ഇതാണ്, മറ്റുള്ളവർ പറയുന്നതെല്ലാം ചീത്തയാണ് എന്നൊരു രീതിയിലാണ് ഈ അനീഷ് മുന്നോട്ട് പോകുന്നത്. അതൊരു ശരിയായ രീതിയല്ല. അദ്ദേഹം ഈ ബിഗ് ബോസ് പഠിച്ച് അരച്ച് കലച്ച് കുടിച്ച് പഠിച്ചിട്ടൊക്കെയാണ് വരുന്നത്. പക്ഷെ മറ്റുള്ള കഴിഞ്ഞ സീസണിലെ രജിത് സാറ്, സാബുമോൻ, നമ്മുടെ റോബിൻ, ഈ 3 പേരെ മിക്സ് ചെയ്താണ് അങ്ങേര് ഗെയിം പ്ലാൻ അവിടെ നടത്തുന്നത്. പക്ഷെ ഇങ്ങേരുടെ ശൈലിയോട് ഒരുപാട് പേർക്ക് എതിർപ്പ് വന്നിട്ടുണ്ട്. പഴയ സീസണിലൊക്കെ മറ്റ് മത്സരാർത്ഥികൾ ശീലിച്ച് പഠിച്ചു വന്ന അതേ ശൈലിയാണ് അദ്ദേഹം പുറത്ത് എടുക്കുന്നത്. പക്ഷേ അതൊന്നുമല്ല ഇവിടെ പറയാൻ. ഈ അനുമോളെ ഇങ്ങനെ പറയുന്നത് അത് വളരെ മോശമായ ഇതാണ്. അവരൊരു സ്ത്രീയാണ്, അല്ലെങ്കിൽ അവരൊരു കുട്ടിയാണ് എന്ന് പറഞ്ഞാൽ ഒരുപാട് പേർക്കൊക്കെ അറിയാം. അപ്പം അനുമോളെ പല ആളുകളും ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അനുമോൾക്ക് ഒരുപാട് ഫാൻസ് ഉണ്ട് പുറത്ത് എന്ന് ആളുകൾക്ക് അറിയാം. അതിന് അനുമോളെ ഒരുപാട് പേര് പ്രൊവോക്ക് ചെയ്യിപ്പിക്കുന്നുണ്ട്, പ്രൊവോക്ക് ആകുന്നുണ്ട് അനുമോള്, പിന്നെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്.
അതവരുടെ ഗെയിം പ്ലാൻ ആയിരിക്കും. പക്ഷേ നേരത്തെ ഒരു സമയത്ത് നടന്ന ഒരു ഇഷ്യൂ അത് മനസ്സിൽ വെച്ചുകൊണ്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞു നടക്കുമ്പോൾ അത് ശരിയായ നടപടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല ഈ അനീഷിന്റെ. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.